അലൻ തുടരുന്നുണ്ട്. അലൻ, നമുക്ക് ഇപ്പോൾ അറിയേണ്ടത് ഈ കോൺക്രീറ്റ് സ്ലാബ് പൂർണ്ണമായും മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു ഭാഗത്ത്, അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് അകത്തേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും ഇവരെ പുറത്തെടുക്കുന്നതിൽ വിലങ്ങ് തടിയാവുന്നത് എന്താണ്? കൂടുതൽ സ്ലാബുകൾ ഇവരുടെ ദേഹത്തേക്ക് വീണ് കിടക്കുന്നുണ്ടോ? ഇതിനിടയിൽ ഇവരുടെ ശരീരം കുടുങ്ങിക്കിടക്കുകയാണോ?
നിലവിൽ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം, ഈ രക്ഷാപ്രവർത്തകർ ഈ പുതപ്പ് അന്വേഷിക്കുകയാണ്. വലിയ കമ്പിളി പുതപ്പ് തൊട്ടടുത്ത വീട്ടിൽ നിന്നും ഇങ്ങോട്ടത്തേക്ക് എത്തിക്കുകയാണ്. അതിലൂടെ അതിൽ ഇവരെ പൊതിഞ്ഞ് ഈ റോപ്പ് ഉപയോഗിച്ച് പുറത്തേക്ക് എടുക്കുക. അതായത് ഇവരുടെ മേത്ത്, ഇവരുടെ ശരീരത്തിൽ മറ്റ് കമ്പികളോ മറ്റ് അവശിഷ്ടങ്ങളോ കൊണ്ടുള്ള പരിക്കുകൾ ഉണ്ടാകാതിരിക്കുന്നതിന്റെ ഭാഗമായി ഈ കമ്പിളി പുതപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പുതപ്പിച്ച് പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം വെക്കുന്നത്. ഇവരുടെ മേത്ത് മറ്റ് പരിക്കുകൾ ഏൽക്കാതിരിക്കുന്നതിനുള്ള ശ്രമമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ രക്ഷാപ്രവർത്തകർക്ക് കമ്പിളി പുതപ്പ് എത്തിച്ച് നൽകിയിരിക്കുന്നു. അത് ഉപയോഗിച്ച് കൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ സ്ലാബ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഭാഗത്ത് ആ ഭാഗത്ത് കൂടുതൽ ഗ്യാപ്പ് വീണ്ടും ഉണ്ടാക്കി കൂർത്തു നിന്ന കമ്പികളെല്ലാം തന്നെ മുറിച്ചു മാറ്റി ആ ഒരു സ്ഥിതി ഉണ്ടായി. നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ നമുക്കത് വ്യക്തമായി കാണുന്നത് പോലെ തന്നെ വീട്ടിലുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ ഉള്ളിലേക്ക് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഉൾപ്പെടെ വളരെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു. അവരിറങ്ങിക്കൊണ്ട് ഈ എൻ ഡി ആർ എഫ് സംഘമടക്കമുള്ള ആളുകൾ അവിടെ ഇറങ്ങിക്കൊണ്ട് അവരെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം പുരോഗമിക്കുക പുരോഗമിക്കുകയാണ്. അത് അവസാന ഘട്ടത്തിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ ശുഭവാർത്ത, ബിജുവിനെയും ഭാര്യയെയും പുറത്തെടുത്തു എന്നുള്ള ശുഭവാർത്ത നമുക്ക് കേൾക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ അവസരത്തിൽ നൽകാൻ വേണ്ടി കഴിയുന്നത്. ഈ ഇവരെ പുറത്തെത്തിച്ചാൽ പുറത്ത് മാറ്റുന്നതിന്റെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. സ്ട്രെച്ചറുകളടക്കം വീടിന്റെ മുകളിലേക്ക് മുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അതായത് ഇവരെ പുറത്തെത്തിച്ചാൽ അപ്പോൾ ഉടനടി തന്നെ സ്ട്രെച്ചറിലേക്ക് മാറ്റുക. തൊട്ട് താഴെ ആംബുലൻസുകൾ തയ്യാറായി കിടക്കുകയാണ്. ഇവരെ എത്രയും വേഗം ഈ ആംബുലൻസിലേക്ക് മാറ്റിയതിനു ശേഷം അവിടെ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രത്യേകം ഈ അത്യാഹിത വിഭാഗം സജ്ജമാക്കിയിട്ടുണ്ട്. ഇവരെ ഇവിടെ നിന്നും എടുത്തതിനു ശേഷം എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കുക എന്നുള്ളതാണ് രക്ഷാപ്രവർത്തകർക്ക് മുമ്പിലുള്ള ഒരു ദൗത്യം. നിലവിൽ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കമ്പിളി പുതപ്പ് ഉള്ളിലേക്ക് ഇറക്കിക്കൊണ്ട് അതിനുവേണ്ടി ഒരു എൻ ഡി ആർ എഫ് സംഘാംഗവും ഇറങ്ങുകയാണ്. അദ്ദേഹം ഇറങ്ങിയായിരിക്കും ഇവരെ ഈ റോപ്പ് ആൻഡ് ട്രോളിയിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തേക്കെടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ തീരുമാനമുണ്ടാ അവർ പുറത്തേക്കെടുക്കുന്ന ആ ഒരു പ്രവർത്തനം ഉണ്ടാകും. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. അതായത് സൈഡിലൂടെയല്ല, മുകളിലൂടെ മുറിച്ചു മാറ്റിയ സ്ലാബ് മുറിച്ചു മാറ്റിയ ഭാഗത്തൂടെ തന്നെയാണ് ബിജുവിനെയും ഭാര്യയെയും പുറത്തെടുക്കുക എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. നിലവിൽ അവർക്ക് പുറത്തേക്കെടുക്കുന്നതിന് മുൻപായി അവർക്ക് വെള്ളവും മറ്റും നൽകുകയാണ്. അവരെ കൃത്യമായി മറ്റു പരിക്കുകളൊന്നും ഏൽക്കാതെ, അതായത് ഈ കെട്ടിടം മൊത്തം പൂർണ്ണമായും നിലംപരിശായ നിലയിലാണ്. മറ്റ് അവശിഷ്ടങ്ങളിലോ കമ്പികളിലോ ഒന്നും കൊണ്ട് മറ്റ് പരിക്കേൽക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതൽ നടപടി എന്നോണമാണ് ഈ കമ്പിളി ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, ഒരു പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ എൻ ഡി ആർ എഫ് സംഘവും ആ, ഫയർഫോഴ്സ് സംഘ സേനാംഗങ്ങളുമായി ചർച്ച നടത്തുകയാണ്. ഏത് തരത്തിൽ ഇവരെ ഉയർത്തണം എന്നത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശം നൽകുകയാണ്. നമുക്ക് ബോധ്യപ്പെടുന്നതനുസരിച്ച് നിലവിൽ ബാക്കി നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങൾ കൂടി, കുറച്ച് കോൺക്രീറ്റ് ഭാഗങ്ങൾ കൂടി അവിടെ മുറിച്ചു മാറ്റുകയാണ്. ഇവർ ഈ കോൺക്രീറ്റ് ഭാഗം പൂർണ്ണമായി മുറിച്ചു മാറ്റിയാൽ ഈ റോപ്പ് ഇറക്കിയതിനു ശേഷം അപ്പോൾ തന്നെ ഇവരെ പുറത്തേക്ക് എടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഒരാളുടെ കാലാണ് നിലവിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത കുറവുണ്ട്. ഇപ്പോൾ ആ വെളിച്ച സംവിധാനം അവിടെ എത്തിക്കുകയാണ്. ഇവിടെ ആ കുഴിക്കുള്ളിലേക്ക്, അതായത് ഇവർ കിടക്കുന്ന മുറിക്കുള്ളിലേക്ക് പൂർണ്ണമായി വെളിച്ച സംവിധാനം എത്തിക്കുകയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഇനിയുള്ള ഇവർക്ക് ശാരീരികമായി പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥിതി ഉണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തേണ്ടതായുണ്ട്. ആ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി ആ വെളിച്ച സംവിധാനം പൂർണ്ണമായി ഉള്ളിലേക്ക് എത്തിക്കുകയാണ്. അത് എത്തിച്ചതിന് ശേഷം ഇത് ഏത് തരത്തിലാണ് ഇവരെ പുറത്തേക്ക് എടുക്കുക എന്നുള്ള തീരുമാനമുണ്ടാകും. നമ്മൾ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ചെയ്യുന്ന നടത്തുന്ന പ്രവർത്തനം അനുസരിച്ച് അല്പസമയം ട്രോളി ഉപയോഗിച്ചിരിക്കുന്നു. അത് കെട്ടിയിരുന്ന റോപ്പും ട്രോളിയും അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ഇവരെ പുറത്തേക്കെടുക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതാ ഒരു ഭാഗത്ത് വീടിന്റെ ഈ സൈഡിൽ നമ്മൾ ആദ്യം ഈ ബിജു ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോട് സംസാരിച്ച സ്ഥലത്ത് ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിരുന്നു. ആ ഗ്യാപ്പിലൂടെയാണ് നിലവിൽ ഇവർക്ക് വെള്ളവും മറ്റും നൽകുന്നത്. അവിടെ വെളിച്ച സൗകര്യങ്ങളും ഏർപ്പാടായി ഒരുക്കിയിട്ടുണ്ട്. അവിടെ അവിടെ നിന്നുമാണ് എം പി ഡീൻ കുര്യാക്കോസും എം എൽ എ എ രാജ അടക്കമുള്ള ആളുകൾ ഇവരുമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ ഭാഗത്തു നിന്ന് അവിടെ നിന്നുകൊണ്ടാണ് ഈ വെളിച്ചം നൽകുന്നത്. ആ ഭാഗത്തു നിന്ന് വെളിച്ചം നൽകുന്നതോടൊപ്പം തന്നെ മുകളിൽ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മുകളിൽ ഈ വീടിന്റെ മേൽക്കൂരയുടെ ഏറ്റവും മുകളിൽ ഈ സ്ലാബ് മുറിച്ചു മാറ്റിയ ഭാഗത്ത് കൂർത്തു നിൽക്കുന്ന മറ്റു ഭാഗം കൂടി ഒഴിവാക്കുകയാണ്. ഇത് ഒഴിവാക്കുന്ന ഒഴിവാക്കുന്നതോടെ അതിലൂടെ ഇവരെ പുറത്തെത്തിക്കും എന്നുള്ള ശുഭവാർത്തയിലേക്കാണ്, സന്തോഷകരമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘമാണ് ഈ ട്രോളി പ്രോസസ് നടത്താൻ വേണ്ടി പോകുന്നത്. ഇവരെ കയറുപയോഗിച്ച് മേളിലേക്ക് കൊണ്ടുവരുന്ന പ്രോസസ് നടത്താൻ പോകുന്നത് എൻ ഡി ആർ എഫ് സംഘമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് അവർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഈ ട്രോളി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള തടസ്സം നീക്കുന്നതിന്റെ ഭാഗമായി മരങ്ങളടക്കം നേരത്തെ വെട്ടിമാറ്റിയിരുന്നു. ഇപ്പോൾ നിലവിൽ ജെ സി ബി വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരികയാണ്. അത് കൊണ്ടുവന്ന് അതിന്റെ കാലുപയോഗിച്ചുകൊണ്ടായിരിക്കും, ജെ സി ബിയുടെ സഹായത്തോടെ ആയിരിക്കും ഇവരെ പുറത്തെത്തിക്കുക എന്നുള്ളതും കൂടി പുറത്തു വരുന്നുണ്ട്. അതിൽ ട്രോളി കെട്ടിയതിനു ശേഷം അത് ഉപയോഗിച്ച് ഇവരെ പുറത്തെത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ ഇവരെ സുരക്ഷിതരായി, അതായത് അധികം പരിക്കേൽക്കാതെ സുരക്ഷിതരായി പുറത്തെത്തിക്കുക, അതിന് ഏത് മാർഗമാണ് സ്വീകരിക്കുക, എൻ ഡി ആർ എഫ് സംഘം സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ വ്യക്തമാകും. നിലവിൽ നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് അവരെ ഈ സ്ലാബ് മുറിച്ചു മാറ്റിയ ഭാഗത്തൂടെ റോപ്പ് ഉപയോഗിച്ച് ഉയർത്തും. അന്നേരം ആ സമയത്ത് ഇവർക്ക് പരിക്കേൽക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്പികളടക്കം ഉള്ളിലേക്ക് നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, വലിയ കട്ടർ ആ, വലിയ ഈ കമ്പി കഷ്ണങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള കട്ടർ ഉള്ളിലേക്ക് നൽകുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് ആ കട്ടർ നൽകുകയാണ്. ആ കട്ടർ നൽകിക്കൊണ്ട് ആ ഉള്ളിലേക്ക് ഈ ഭാഗം ആ, മുറിച്ചു മാറ്റി, ആ കമ്പി കമ്പി കഷ്ണം മുറിച്ചു മാറ്റിക്കൊണ്ട് അവരെ പുറത്തേക്ക് കൊ- പുറത്തേക്ക് എടുക്കാൻ കഴിയും എന്ന തരത്തിലുള്ള ഒരു ആശ്വാസകരമായ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ ആ, ഈ പ്രദേശത്ത് നിൽക്കുന്ന മറ്റാളുകളെ ഈ ആ, ദുരിത ദേ- നിവാരണ സേന അതോറിറ്റി അധികൃതർ മാറ്റി നിർത്തുന്നുണ്ട്. അതായത് ഇവിടെ ഒരു മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട് മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട് മണ്ണിടിച്ചിൽ ഭീഷണി തുടർന്നാൽ ആ, ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള ആളുകളെ ഇവിടുന്ന് മാറ്റി നിർത്തുകയാണ്. ഈ അല്പസമയത്തിനകം തന്നെ ഇരുവരെയും പുറത്തെടുക്കാൻ കഴിയും എന്നുള്ള ശുഭവാർത്തയാണ്, പ്രതീക്ഷയിലാണ് ഈ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളായി ആ, ഇരുവരും ഈ ആ, മു- മുറിക്കുള്ളിൽ കുടുങ്ങിയിട്ട് ആ, ഇപ്പോഴാണ് ഇവർക്ക് വെള്ളം നൽകുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.